പടവലം ഈ പ്രാവശ്യം മൂന്ന് ടൈപ്പിലുള്ളതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇത് നീളം കുറഞ്ഞത്, ഇത് ഒരെണ്ണം. ഇതാണ് പച്ച പടവലം. ഇതും നീളമുള്ള ഒരു ടൈപ്പ്, ഇതും നീളമുള്ള ഒരു ടൈപ്പ്. ഇങ്ങനെ പാവലും രണ്ട് ടൈപ്പുണ്ട്. അത് ഇപ്രാവശ്യം കല്ല് കെട്ടിയില്ല. ഒരെണ്ണത്തിന് ഒന്നോ രണ്ടോ എണ്ണത്തിന് മാത്രമേ കല്ല് കെട്ടിയുള്ളൂ.
അതുകൊണ്ടാണ് ഈ വളഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ, അതുകൊണ്ടാണ് ഈ വളഞ്ഞു പോകുന്നത്.
ഓക്കെ ഓക്കെ.
അത് കണ്ടില്ല, സമയം കിട്ടത്തില്ല ചിലപ്പം. പിന്നെ ഇത് മേളിലിരുന്നുകൊണ്ട് ചുരുണ്ട് പോയി പാവയ്ക്കത്. ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും ഇത് നോക്കിയിരുന്നില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. ഇതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക്കായിട്ട് ലോകത്തൊരിടത്തും കിട്ടുമെന്ന് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യുന്നവർക്ക് കിട്ടും. അത് ഇഷ്ടം പോലെ അത് ഒത്തിരി പറിച്ചു, ഒത്തിരി പറിച്ചു. ഇപ്പം പിന്നെ വളമിടാത്തതുകൊണ്ട് അധികം കായ്ക്കുന്നില്ല. ഒരു വളവും ഇപ്രാവശ്യം ഇട്ടിട്ടില്ല. ഒരു കിലോ എല്ലുപൊടി ഇത്രയത്തിന് എല്ലാത്തിനും കൂടി ഇട്ടത്. ഇത് കണ്ടില്ലയോ, പതിനെട്ട് മണി നീളമുള്ള പയറുകളാണ്. അത് മൂന്ന് ടൈപ്പിലുള്ള പയറുണ്ട്, ഇഷ്ടം പോലെ എല്ലാം. അത് കുറേ ഒത്തിരി പറിച്ചത്. ചുമലപ്പയറാണിത്. ഇതും പതിനെട്ട് മണിയാണ്. അത് ഇതിൻ്റെ ഇടയിലെല്ലാം ഉണ്ട് ഇഷ്ടം. ഇതൊക്കെ കായ്ക്കാൻ തുടങ്ങി. അത് ഇത്രയും ടേസ്റ്റ് ഇതിൻ്റെ. ഇത് പർപ്പിൾ ബീൻസാണിത്. ഇത് ഒരുപാടുണ്ടാകും, നല്ല ടേസ്റ്റാണിതും. പർപ്പിൾ ബീൻസാണിത്. ഇപ്പം എല്ലാം പറിക്കാത്തതുണ്ട്, കൊല കണക്കിന് മറിഞ്ഞാണ് ഇത് കിടക്കുന്നത്, എടുക്കുന്നത്.
ഇത് നമ്മുടെ നാട്ടിലുണ്ടോ ഈ ടൈപ്പ്?
ഈ ഈ ടൈപ്പ് നാട്ടിൽ കിട്ടത്തില്ല. നാട്ടിൽ വേറൊരു സൈസ് ബീൻസാണ് ഇത്. സെയിം ടൈം ഇത് തന്നെയാണ് ഈ വെള്ള ഇതിൻ്റെ. അത് ഇതിൻ്റെ ഇടയിലെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
ആ.
ഇതിൻ്റെ ഇടയിലെല്ലാം അത് ഇഷ്ടം പോലെ. കണ്ടോ ഈ ഒരു പയറിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ നീളം ഇത് ഇതാണ്. ഒരു നാല് പയറുണ്ടെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടിക്ക് രണ്ട് പേർക്ക് കൂട്ടാനുള്ളത് ഇഷ്ടം പോലെ കിട്ടും.